ഞാൻ എന്താണ് പറഞ്ഞത്? 100 കാടകളിൽ നിന്ന് ലക്ഷങ്ങൾ പ്രോഫിറ്റ് കിട്ടുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമ്മൾ കുറച്ച് വീഡിയോസ് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, 100 കാടകളിൽ നിന്ന് നമുക്ക് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടും എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയെ ആസ്പദമാക്കിയിട്ടാണ് നാം ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ആ വീഡിയോ കണ്ടതിന് ശേഷം പലരും കമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ മാത്രമല്ല, നമ്മളുടെ മറ്റ് വീഡിയോസിലും കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് കാടക്കൃഷി നഷ്ടമാണ്, 100 കാടകളിൽ നിന്നും 3000 രൂപ പ്രോഫിറ്റ് കിട്ടില്ല, അത് നഷ്ടമാണ് എന്നുള്ള കമൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ട് ആണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എന്താണ് പറഞ്ഞത്? 100 കാടകളിൽ നിന്ന് ലക്ഷങ്ങൾ പ്രോഫിറ്റ് കിട്ടുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. 100 കാടകളിൽ നിന്ന് നമുക്ക് ഒരു 3000 രൂപ, അതായത് 2.5 രൂപ വെച്ചിട്ട് നമ്മൾ കൊടുത്താൽ 3000 രൂപ ലാഭം കിട്ടും എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. എനിക്ക് 100 കാടകളെ ചെയ്താൽ തീർച്ചയായിട്ടും 3000 രൂപ പ്രോഫിറ്റ് കിട്ടും. അത് എങ്ങനെയെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പല കമൻസും വന്നത്, അതായത് നമുക്ക് 65 70 മുട്ടകളെ 100 കാടകളിൽ നിന്ന് കിട്ടുള്ളൂ എന്ന്. അതിനുള്ള ഉത്തരം ഞാൻ പറയാം. അതായത് നമ്മളൊരു 100 കാടകളെ ചെയ്താൽ തീർച്ചയായിട്ടും 80% മുട്ട കിട്ടണം. എനിക്ക് 80 അല്ല 90, ചില സമയങ്ങളിൽ 95% മുട്ടയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 80% മുട്ട കിട്ടിയാൽ മാത്രമേ നിങ്ങളത് ചെയ്യുവാനായിട്ട് പാടുള്ളൂ. 65 കിട്ടുവാണെങ്കിൽ അല്ലെങ്കിൽ 70 കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നിർത്തണം. കാരണം അതിൽ നിന്ന് നമുക്കൊരു പ്രോഫിറ്റ് കിട്ടുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ ചെയ്യുന്ന പണിക്കൂലി മാത്രമേ അതിൽ നിന്ന് ലഭിക്കുവാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നമുക്കറിയാം മുട്ടയുടെ വില 2.5 രൂപയാണ്. അപ്പോൾ ചെറിയൊരു പ്രോഫിറ്റേ ഓരോ മുട്ടയിൽ നിന്ന് നമുക്ക് കിട്ടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. 80% വരെ കോഴികൾ മുട്ടയിടും. അതിൻ്റെ കംഫോർട്ടായിട്ടുള്ള ഒരു സോണിലാണെങ്കിൽ അത് തീർച്ചയായിട്ടും 80% അതിൽ കൂടുതൽ മുട്ടയിടുവാനായിട്ട് സാധിക്കും. ഒന്നെന്ന് പറയുന്നത് കാടയുടെ തീറ്റ തന്നെ ആയിരിക്കണം. രണ്ടാമത്തത് വെള്ളം, നല്ല വെള്ളമായിരിക്കണം. മൂന്നാമത്തത് കാറ്റും വെളിച്ചമൊക്കെ കയറുന്ന സ്ഥലങ്ങളിലായിരിക്കണം കൂടിയിരിക്കേണ്ടത്. നാലാമതെന്ന് പറഞ്ഞത് വലിയ വലിയ ശബ്ദങ്ങൾ ഉണ്ടാകാനുള്ള സ്ഥലങ്ങളിൽ കാടകളെ വയ്ക്കുവാനായിട്ട് പാടില്ല. ഉദാഹരണത്തിന് പട്ടിയൊക്കെ ഉള്ള വീട്ടിൽ പോലും കാട മുട്ട കുറയുവാനായിട്ട് സാധ്യതയുണ്ട്. ഈ സാഹചര്യങ്ങൾ മാറ്റി നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും 80% മുട്ട നമുക്ക് കിട്ടും. അതിലൂടെ നമുക്ക് 100 കാടകളിൽ നിന്ന് 3000 രൂപ പ്രോഫിറ്റ് കിട്ടുവാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് തീറ്റയുടെ ചിലവ് ഇയാൾ പറയുന്നത് പോലെയൊന്നുമല്ല, കൂടുതലാണ് എന്ന്. തീർച്ചയായിട്ടും പല സ്ഥലങ്ങളിലും തീറ്റയ്ക്ക് പല വിലയാണ്. 1-2 രൂപ കൂടുതലായിരിക്കും, കുറവായിരിക്കും. അപ്പോൾ ഈ 1-2 രൂപയിൽ നിന്നാണ് നമുക്ക് പ്രോഫിറ്റുകളെ നമ്മുടെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കാരണം തീറ്റയാണ് ഇതിന് ഏറ്റവും വലിയ ചിലവ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ലൂസായിട്ടാണ് കാടത്തീറ്റ മേടിക്കണമെങ്കിൽ ഒരു കിലോയ്ക്ക് 45 രൂപയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് 75 കിലോയ്ക്ക് ഏകദേശം 300-350 രൂപ കൂടുതലാകുവാനായിട്ട് സാധ്യതയുണ്ട്. അത് നമ്മുടെ പ്രോഫിറ്റിൽ നിന്ന് കുറയുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് ചാക്ക് തീറ്റ, ഒരു ചാക്ക് തീറ്റയാണ് എടുക്കണമെങ്കിൽ നമുക്ക് 40 രൂപയ്ക്ക് കിട്ടും. ചിലപ്പോൾ ചില ഇടങ്ങളിൽ ഒരു രൂപ വ്യത്യാസപ്പെട്ടിരിക്കാം, 1-2 രൂപ. നമ്മളതെന്ത് ചെയ്യണം? മാർക്കറ്റിൽ ഇറങ്ങി നമ്മൾ അന്വേഷിക്കണം എവിടെയൊക്കെയാണ് തീറ്റയ്ക്ക് വില കുറവ് കൂടുതൽ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ തീറ്റ മേടിക്കാവൂ. ഏറ്റവും കുറഞ്ഞിടത്തുനിന്ന് മാത്രമേ നമ്മൾ തീറ്റ മേടിക്കാവൂ. എന്നാൽ ക്വാളിറ്റിയുള്ള തീറ്റകളും മേടിക്കണം. പലയിടങ്ങളിലും പല വിലയായിരിക്കും. അത് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വാങ്ങിക്കാവൂ. അല്ലാതെ നമ്മൾ 100 കാടകളിട്ട് ഏതെങ്കിലും തീറ്റ കൊടുത്ത് എത്രയെങ്കിലും രൂപ കിടക്കുള്ള തീറ്റയും കൊടുത്തിട്ട് മുട്ടയിട്ട് പ്രോഫിറ്റ് താ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രോഫിറ്റ് ആക്കി എടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു സൈഡ് വരുമാനമാണ് എന്നുള്ള രീതിയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്, 100 കാടകളെ ചെയ്തത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സൈഡ് വരുമാനം എന്ന രീതിയിൽ 100 കാടകൾ ഒരു 2.5 രൂപ വെച്ചിട്ട് നമുക്കൊരു 3000 രൂപ കിട്ടും. ഡെയിലിയുള്ള ചിലവിനുള്ളത് അതിനകത്ത് നിന്ന് കിട്ടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്തതായിട്ടൊരു രസകരമായിട്ടുള്ള ഒരു കമൻറ്റ് വന്നതെന്ന് വെച്ചാൽ, ഇയാൾ വീഡിയോ ഒക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കും, പാവപ്പെട്ട ഞങ്ങൾ എന്താ ഈ കാടയൊക്കെ തുടങ്ങിയിട്ട് നഷ്ടത്തിലേക്ക് പോവും എന്നുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ വലുതായിട്ടുള്ള വരുമാനം ഉണ്ടാക്കാവുന്ന രീതിയിലല്ല ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യണത്. എൻ്റെ വീഡിയോസ് ആദ്യം തൊട്ട് കാണുന്നവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം ഞാനൊരു പ്രവാസിയായിരുന്നു. അതിനുശേഷമാണ് ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് എൻ്റേതായ രീതിയിൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുവാനായിട്ട് ഞാൻ ശ്രമിച്ചത്. അപ്പോൾ അതിൽ എനിക്കൊരു ഏകദേശം ഒരു നോർമൽ പ്രോഫിറ്റ് അതിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വിവരങ്ങളൊക്കെ മറ്റുള്ളവർക്കും അറിയിക്കുവാൻ തീർച്ചയായിട്ടും വിദേശത്തുള്ളവർ ആയിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അറിയാം അവിടുത്തെ അവസ്ഥയും. നമ്മൾ നാട്ടിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ടായിരിക്കും പല ആൾക്കാരും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരമായിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ആദ്യമായിട്ടൊക്കെ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ട് വന്നത്. എങ്കിൽ തന്നെയും ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുവാനായിട്ട് സാധിക്കുമെങ്കിൽ അത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ മറ്റുള്ളവരെ കുഴിക്കകത്ത് ചാടിക്കുവാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ഫാമിങ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ഒരു 100 കാടയിൽ നിന്ന് 3000 പ്രോഫിറ്റ് ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു 400 കാടകളിൽ നിന്ന് ഏകദേശം ഒരു 12,000 രൂപ പ്രോഫിറ്റ് ലഭിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അത് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും കമൻ്റ് ഇടുന്നവർ ശ്രദ്ധിക്കുക. ഒന്നുകിൽ ചിലപ്പോൾ അവർ ചെയ്തിട്ട് ഫെയിലായവരായിരിക്കാം അങ്ങനത്തെ കമൻസുകളൊക്കെ ഇടുന്നത്. അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പല വീഡിയോസും കണ്ടിട്ട് ഞാൻ നോക്കുകയാണെങ്കിൽ ഒരു 10-50% ആൾക്കാരും പറയണത് കാടക്കൃഷി നഷ്ടമാണ് എന്നാണ്. ഒരുപക്ഷെ അവർക്ക് ചെയ്യാൻ അറിയാത്തതിൻ്റെ കുഴപ്പമായിരിക്കാം, അല്ലെങ്കിൽ ഇൻ കേസ് വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ആയിരിക്കാം, അതറിയില്ല.
എങ്കിലും എൻ്റെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് പറയുകയാണ് എങ്കിൽ നമുക്കൊരു സൈഡ് ബിസിനസ് എന്ന രീതിയിൽ കാടക്കൃഷി നല്ലൊരു വരുമാന മാർഗമാണ് നമുക്ക്. കാരണം ഇത് സമയം അധികം കണ്ടെത്തേണ്ട കാര്യമില്ല. ആകെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്യൂസ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെൻറ്റാണ് എനിക്ക് ഇഷ്യൂ ആയിട്ട് ഇതുവരെ തോന്നിയിട്ടുള്ളത്. പക്ഷേ അത് മറ്റുള്ള ആൾക്കാർ അങ്ങനെ പറയുന്നതായിട്ട് കാണുന്നില്ല. എങ്കിലും എനിക്കത് കുറച്ചൊരു പ്രയാസമായിട്ടുള്ളൊരു ജോലിയായിരുന്നു. എങ്കിലും അത് കുറച്ച് സമയത്തുള്ളൊരു പരിപാടിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അത് നമ്മുടെ ഓഫീസ് ടൈം കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സൈഡായിട്ടുള്ളൊരു 400 കാടകളെ ചെയ്യുവാണെങ്കിൽ 12,000 രൂപ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയൊരു ബെനിഫിറ്റ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ മറ്റുള്ളവർ ജോലി ചെയ്തുകൊണ്ട് ഇത് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. 400 കാടകളെ അല്ലെങ്കിൽ 500 കാടകളെ അല്ലെങ്കിൽ 100 കാടകളെ. അതിനുശേഷം നമുക്ക് ഇതിൽ നിന്നൊരു ബെനിഫിറ്റ് വരുന്നുണ്ട് എങ്കിൽ അതിനുശേഷം നമ്മൾ ഇതിനെ കാടകളുടെ എണ്ണം കൂട്ടുകയും നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു വരുമാനം, നല്ലൊരു പ്രോഫിറ്റ് ലഭിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഫാമിങ്ങിൽ എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആദ്യം 400 എണ്ണം തുടങ്ങി, എന്നാൽ അതിപ്പോൾ വലുതായിട്ട് ചെയ്യുവാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. എൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. 2000 കാടകളെയാണ് നമ്മളിപ്പോൾ ചെയ്യുവാനായിട്ട് പോകുന്നത്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാവുന്നതാണ്. അതിൻ്റെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. ഇനിയും ഷെഡിൻ്റെ പണികളൊക്കെ ഉണ്ട്. പിന്നെ കാട ഇറക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വരും വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്ന് പറയുകയാണെങ്കിൽ കാടക്കൃഷി എന്നെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റ് തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവർ ഇത് ചെയ്യുമ്പോൾ നന്നായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം കാടക്കൃഷി ചെയ്യുക. യൂട്യൂബ് വീഡിയോസ് കണ്ടുകൊണ്ട് മാത്രം ഇത് ചെയ്യണം എന്ന് ഞാൻ പറയുകയില്ല. നിങ്ങൾ നിങ്ങളുടെ മുട്ട സെയിലാവുമോ എന്ന് നോക്കണം. ഏറ്റവും കുറഞ്ഞ തീറ്റ എവിടെ നിന്ന് കിട്ടുമെന്ന് നോക്കണം. ക്വാളിറ്റി ഉള്ളതായിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ കൂട്, പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇറങ്ങാവൂ. അല്ലെങ്കിൽ നമ്മൾ പരീക്ഷണാർത്ഥത്തിൽ 100 കാടകളെ എടുത്തുകൊണ്ട് നമ്മൾ പരീക്ഷിച്ച് പരീക്ഷിച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിലും അത് നമുക്കൊരു പാഠമായിരിക്കും. അതിൽ നിന്നുള്ള പാഠങ്ങൾ നമുക്ക് ചില പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും. അതൊക്കെ നമ്മളെ പോരായ്മകളൊക്കെ നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കതൊരു നല്ലൊരു പ്രോഫിറ്റാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നമ്മൾ വീഡിയോസൊക്കെ, അപ്ഡേറ്റഡ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളെ അറിയിക്കുക. Thank you.